ഹൈറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി. അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം, അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി. തങ്ങളെ ത്വാഹ നിലാവേ തണല് നൽകിടുമോ, പാവമേ ഞാൻ പാടിടുന്ന പാട്ട് കേട്ടിടുമോ? ധന്യമദീന നാട്ടിലൊരോമൽ പൂവായ കണ്ണിമ ചിമ്മാതാ തിരുനൂറെ നോക്കിയിടാം. താജറ മണ്ണിലിറങ്ങണമേലെ മുകിലിൻ തൂവലിൽ പൊടിയുക വന്നതി കാത്ത് കാത്തിര പകലും നീക്കിടാം. ഇരുളിൽ ഞാനലയുന്നു നബിയെ, ഹൃദയം വേദനിക്കുന്നു നിധിയെ. ഇന്നോളം ചെയ്ത പാവങ്ങൾ ഇവനില്ലാതെ ഏറ്റുന്നു തണിയേ. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണല് നൽകിടുമോ, പാവമേ ഞാൻ പാടിടുന്ന പാട്ട് കേട്ടിടുമോ? മായിക ലോകം തന്നൊരു സ്വർഗക്കിനാവെല്ലാം മാഞ്ഞു മറിഞ്ഞു കൽബിലൊരിഷ്കിൻ നൂറാവാൻ. സെയ്തരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ, സ്നേഹസലാത്തിലലിഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോക്കുമോ? സകലം വിട്ടൊഴിഞ്ഞു ഞാനണയാം, സവിധം ചേർത്തിരുത്തുവാൻ കരയാം. സൃഗതം പെയ്ത റൂഹിന്റെ അരികിൽ സദയം ഞാനിരുന്നു കാതോർക്കാം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി, വരികളിലൊഴുകിയ രാഗമായി, നബി തിരുനൂറിൻ മാദിഹായി, മുന്തിയൊരിസ്മിൻ താളമായി, സന്നിധി പൂക്കാൻ മോഹമായി. അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം, അരി അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം, വരികളിലൊഴുകിയ രാഗമായി, നബി തിരുനൂറിൻ മാദിഹായി, മുന്തിയൊരിസ്മിൻ താളമായി, സന്യുതി പൂക്കാൻ മോഹമായി. കയറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം, ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.